നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ മുടിയുടെ nara maaran, അകാല നരയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, premature graying. ഈ nara maaran വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ayurveda എണ്ണകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളിത് പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ akala nara വളരെയേറെ കൂടി വന്നിട്ടുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു അഞ്ച് വർഷമായിട്ടേ ഉള്ളൂ, എന്നാൽ തന്നെയും ടീനേജേഴ്സിനോ അല്ലെങ്കിൽ ഒരു തേർട്ടീസിലുള്ള ആൾക്കാർക്കോ ഒക്കെ മുമ്പത്തേക്കാളും നര കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതിൽ ആൾക്കാർക്ക് ഉപകാരപ്രദമാകുന്ന ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ബ്രാൻഡ്സ് അടക്കം ഒരു നാല് കമ്പനികളുടെ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ എണ്ണകൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യും. ഒത്തിരി എണ്ണകളുണ്ടാകും, പക്ഷെ എനിക്ക് ഞാൻ കൊടുത്തിട്ട് അത്യാവശ്യം ബെനിഫിഷ്യൽ ആയി തോന്നിയ എണ്ണകളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഇത് nara maaran എന്ന് പറയുമ്പോൾ ഒന്ന് നരച്ചു പോയത് ചില ആൾക്കാർക്ക് മാത്രമേ ആ കളർ ചേഞ്ച് വന്നിട്ട് ഒരു ബ്രൗണിലോട്ടോ അല്ലെങ്കിൽ ബ്ലാക്കിലോട്ടോ വരുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ നരച്ചത് നരച്ചതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ ഈ നര നരയുടെ റേറ്റ് കുറയ്ക്കാൻ, ഇനി അടുത്തത് നരയ്ക്കുന്ന കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് ഈ ഒരു എണ്ണ ഉപയോഗിക്കുമ്പോൾ ആ ഒരു പഴയ മുടിയുടെ നിറം തന്നെ തിരിച്ചു കിട്ടുന്നതും കണ്ടിട്ടുണ്ട്. ആദ്യത്തെ തന്നെ ഹീലോൾ എന്ന് പറയുന്ന ഒരു ഓയിലാണ് എ വി പി കോയമ്പത്തൂർ ഫാർമസിയുടെ Healol oil, H E L O L. അപ്പം ഈ ഓയിൽ എന്ന് പറയുമ്പം പക്ഷെ കുറച്ച് കൂളിംഗ് ആണ് കേട്ടോ ഓയില്. അതുകൊണ്ട് തന്നെ അലർജി ഉള്ള ആൾക്കാർക്കും പെട്ടെന്ന് ജലദോഷം പിടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് അത്ര നേരം ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ അല്ലാത്ത ആൾക്കാർക്കൊക്കെ വളരെ ബെനിഫിഷ്യലാണ് ഹീലോൾ ഉപയോഗിക്കുന്നത്. ഒരു മുക്കാൽ മണിക്കൂറോളം തലയിൽ പുരട്ടി വെക്കുക, പിന്നീട് കുളിക്കുക. അങ്ങനെ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസമെങ്കിലും ഈ എണ്ണ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കെമിക്കൽ ബേസ്ഡ് ഷാംപൂസ് ഒന്നും ഉപയോഗിക്കരുത് എന്നുള്ളതാണ് നമ്മൾ ഈ എണ്ണകൾ ഉപയോഗിക്കുമ്പോഴുള്ള പ്രത്യേകത. നര പിന്നെയും കൂട്ടും. കെമിക്കൽ ബേസ്ഡ് ഷാംപൂസ് മാത്രമല്ല, കെമിക്കൽ ട്രീറ്റ്മെന്റ്സോ അല്ലെങ്കിൽ കെമിക്കൽ ക്രീമുകൾ, സിറങ്ങൾ, അങ്ങനത്തെ ഒരു സാധനവും നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ തലയിൽ ഉപയോഗിക്കരുത് എന്നുള്ളതുണ്ട്. രണ്ടാമത്തത് എ വി പി കോയമ്പത്തൂർ ഫാർമസിയുടെ നമുക്ക് കുന്തളകാന്തി കോക്കനട്ട് ഓയിലാണ്. കുന്തളകാന്തി കോക്കനട്ട് ഓയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത് ഇപ്പം ഈ പറഞ്ഞതുപോലെ നമുക്ക് എത്ര ഒരു ജലദോഷമുള്ള പെട്ടെന്ന് അലർജി വരുന്ന ആൾക്കോ അല്ലെങ്കിൽ തുമ്മൽ വരുന്ന ആൾക്കോ ഒക്കെ അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. അത്ര തണുപ്പ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് മിക്കവാറും എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാം. ഇനി കോട്ടക്കലിൻ്റെ ആണെങ്കിൽ കുന്ത കുന്തളകാന്തി തൈലമുണ്ട്. അതും ഈ നര മാറ്റാൻ, അകാല നര മാറ്റാൻ വളരെ ബെനിഫിഷ്യലാണ്. അപ്പൊ കുന്തളകാന്തി എന്ന് പറയുന്ന ഓയില് ബെനിഫിഷ്യലാണ്. മൂന്നാമത്തെ എ വി പി കോയമ്പത്തൂർ ഫാർമസിയുടെ നീലഭൃംഗാദി കോക്കനട്ട് ഓയിലാണ്. ഇതും ഈ പറഞ്ഞതുപോലെ പ്രത്യേകിച്ച് ടീനേജേഴ്സിലൊക്കെ വരുന്ന നര കുറയ്ക്കാൻ വേണ്ടിയിട്ട് നീലഭൃംഗാദി കോക്കനട്ട് ഓയിൽ വളരെ ബെനിഫിഷ്യലായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അടുത്തത് കേരള ayurveda എന്ന് പറയുന്ന കമ്പനിയുടെ കേശിനി ഓയിൽ എന്നുള്ളതാണ്. ഈ കേശിനി ഓയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഗുണം കണ്ടിട്ടുള്ളത് പ്രീമച്വർ ഗ്രേയിങ്ങിന്. ഇതും കുറച്ച് തണുപ്പുള്ളത് തന്നെയാണ്. അപ്പൊ ചെമ്പരത്തി, നെല്ലിക്ക അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് തണുപ്പുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് ഇൻഗ്രീഡിയൻസ് ആണ് ഈ എണ്ണയിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് ജലദോഷം, അലർജി അല്ലെങ്കിൽ ആസ്മ, ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആൾക്കാർ ഈ എണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കുറേ നേരം തലയിൽ വെക്കാത്തതായിരിക്കും നല്ലത്. പക്ഷേ കേരള ആയുർവേദയുടെ കേശിനിയും വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു ഓയിലായിട്ട് കണ്ടിട്ടുണ്ട് പ്രീമച്വർ ഗ്രേയിങ്ങിന്. അപ്പം ഞാൻ എനിക്ക് അത്യാവശ്യം നല്ല ബെനിഫിഷ്യൽ ആയിട്ട് തോന്നിയിട്ടും കൊടുത്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുമുള്ളതുമായ oils ആണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്താ ചെയ്തിരിക്കുന്നത്, നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.